Sreejun promo Asianet upload ചെയ്തിരിക്കുകയാണ്. അതെ, എങ്കിലേ എന്നോട് പറ I love you എന്ന്. പിന്നെ ആ ചിത്ര ചേച്ചി ആ ഒരു കണ്ണു പൊത്തുന്ന സംഭവമൊക്കെ ആ ഒരു പ്രോമോ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ഈ ശനിയാഴ്ചയായിരിക്കും എപ്പിസോഡിൽ അത് ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ട്. ഇപ്പം ഇന്നലെ ആണെങ്കിലും മിനിഞ്ഞാന്നൊക്കെ ആണെങ്കിലും കുറച്ച് അധികം അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ അർജുൻ ശ്രീതു ഇവരെ റിലേറ്റഡ് ആയിട്ടൊക്കെ കുറെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ 2 ദിവസമായിട്ട് വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. സോ എന്തായാലും നമുക്ക് അപ്ഡേറ്റുകളിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോവാം. അപ്പം ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് അർജുൻ അഭിനയിച്ച ആ ഒരു പരസ്യം ആട്, ഇംഗ്ലീഷ് കഫേയുടെ ആ ഒരു ആട് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. സോ ഭയങ്കര ഒരു ഭയങ്കര ഗെറ്റപ്പിലാണ് അർജുൻ ആ ഒരു, അതായത് മൂന്നോളം ഗെറ്റപ്പിലാണ് ആ ഒരു പരസ്യത്തിൽ അർജുൻ അഭിനയിച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട് ആ ഒരു ഗെറ്റപ്പിൽ അർജുനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓരോ ഗെറ്റപ്പിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. സോ ഒബ്വിയസ്ലി ഇംഗ്ലീഷ് കഫേയുടെ ആ ഒരു ആഡാണ്. ബിഗ് ബോസ് കഴിയുമ്പോൾ ഇംഗ്ലീഷ് കഫേയുടെ ഒരു ആഡ് മസ്റ്റാണ്. ബിഗ് ബോസിലെ, അതായത് ബിഗ് ബോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ ഉള്ള ആൾക്കാർ ഇതാക്കിയിട്ട് ഒരു ഇംഗ്ലീഷ് കഫേ ആഡ് മസ്റ്റാണ്. സോ എന്തായാലും ഈ പ്രാവശ്യത്തെ ആഡ് അർജുനാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളി, നല്ല രസമായിരുന്നു. ആഡ് എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ആൾക്കാർ അഡ്വർടൈസ്മെന്റ്, ഓക്കെ, ആ ഒരു സംഭവം. പിന്നെ ഉള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബിഹൈൻഡ് വുഡ്സിന്റെ അവാർഡ് ശ്രീതു അർജുനും കൈപ്പറ്റിയിരിക്കുകയാണ്. സോ അത് ഇന്നോ നാളെ ആയിരിക്കും തോന്നുന്നു. നാളെ ആയിട്ട് ആ ഒരു അവാർഡ് ഫംഗ്ഷന്റെ ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ വരുന്നൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അതിന്റെ പ്രോമോ എങ്കിലും വരികയൊക്കെ ആയിരിക്കും. സോ എന്തായാലും അതിന്റെ ആ ഒരു, അതായത് ആ ഒരു അവാർഡ് ഫംഗ്ഷന്റെ ഇടയിൽ അർജുൻ ശ്രീതുവിനെ എടുത്ത് പൊക്കുന്ന രംഗങ്ങൾ ഉണ്ട് എന്നുള്ള രീതിയിൽ ആ ഒരു ക്ലിപ്പ് ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ കടന്ന് വൈറലാവുന്നുണ്ടായിരുന്നു. സോ ഒരുപാട് പേര് അത് ഇൻസ്റ്റഗ്രാം റീലും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അതും ഇൻസ്റ്റഗ്രാം ഇന്നലെ കത്തിയ ഒരു സംഭവമാണ്. പിന്നെ അതുപോലെ തന്നെ അർജുൻ ശ്രീതും ആ ഒരു ഒരുമിച്ചുള്ള ആ ഒരു പോസ്റ്റ് ലക്ഷം, അതായത് ഭയങ്കര ലൈക്സ് കാര്യങ്ങളൊക്കെ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സോ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇപ്പം കറന്റ്ലി നോക്കുകയാണെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ ഒരു ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും എല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഈ ഒരു ടോപ്പിക് തന്നെയാണ് കേട്ടോ. ശ്രീജു എന്ന് പറയുന്ന ആ ഒരു കോംബോ മീൻസ് ജനങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് തന്നെയാണ് ഇപ്പോഴും അത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നു എന്നുള്ള ഒരു സംഭവം. സോ അത് തന്നെ അതും ഒരു അപ്ഡേറ്റ് ആണ്. പിന്നെ അപ്ഡേറ്റുകൾ എന്ന് പറയുമ്പോൾ ആ ഒരു ബിഹൈൻഡ് വുഡ്സിന്റെ ആ ഒരു ഇന്റർവ്യൂ, അതായത് ശ്രീജുൻ ഒരുമിച്ചുള്ള ഒരു ഇന്റർവ്യൂ വേണമെന്ന് ഏറ്റവും കൂടുതൽ അതിന്റെ അടിയിൽ കമന്റ് ഉണ്ടായിരുന്നു. സോ അവർ അത് അറിഞ്ഞും കണ്ടും അവർ രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു ഇന്റർവ്യൂ എന്തായാലും റനീഷ എടുക്കുന്നു എന്നുള്ളത് ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി അങ്ങനെ ഒരു ഇന്റർവ്യൂവും നമുക്ക് കാണാൻ ഇടവരും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം അടിപൊളിയായിരിക്കും. ഒരുപാട് ബിഹൈൻഡ് വുഡ്സ് ആയതുകൊണ്ട് അവർ ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ കുസൃതി ചോദ്യങ്ങളൊക്കെ ഫാൻസിന് വേണ്ടി കരുതി വെച്ചിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം. സോ എന്തായാലും ഇവരുടെ ആ ഒരു ഓർഗാനിക് ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അവർ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും പോസ്റ്റ് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും, മീൻസ് ഒരാൾ ഗുഡ് ഈവനിങ് ഇടുന്നു, ഓക്കെ ഗുഡ് ഈവനിങ്. പിന്നെ കമ്മ്യൂണിറ്റി ആ ഒരു ഗ്രൂപ്പിലാണെങ്കിലും ഇവർ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ഓർഗാനിക് ഫ്രണ്ട്ഷിപ്പ് ഒക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ. 2 ദിവസമായിട്ട് ആ വീഡിയോ ഇട്ടില്ല. ഇന്നലെ ഈ ട്രെൻഡിങ് നിന്ന ഒരു ദിവസമായിരുന്നു. അതായത് ഈ ഒരു ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. സോ എന്തായാലും അപ്പം ഇതൊക്കെയാണ് ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.